യുവജനങ്ങൾ നാളെയുടെയും സമൂഹത്തിന്റെയും നാടിന്റെയും വാഗ്ദാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അഭിപ്രായങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ആനുകാലിക വിഷയങ്ങളിൽ അവരുടെ ശബ്ദമുയരേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് സീറോ ബൾബിന്റെ ബാനറിൽ Yuvadeepthi S M Y M Pulinkunnu Forane ആരംഭിക്കുന്ന നവമായ മുന്നേറ്റം യു യൂത്ത് ഓൺ അപ്ലിഫ്റ്റ്മെന്റ്. ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ ശേഖരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളികൾ. അതിൽ യുവജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് നോക്കാം.
രണ്ട് സിസ്റ്റേഴ്സ് പത്ത് ദിവസത്തോളം ഒരു ജയിലിൽ കിടക്കുക എന്ന് പറയുന്നത് ഇത് ഇന്ത്യയിലാണ് നടന്നിരിക്കുന്നത്. ഇന്ത്യ ഇങ്ങനെയാണ് എന്ന് വ്യക്തമായി ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്ത് എങ്ങനെ താമസിക്കും, എങ്ങനെ വസിക്കും, ഈ ഇന്ത്യ ഇങ്ങനെയാണ്, ഇവിടെ എല്ലാം ഇങ്ങനെയാണ് എന്നുള്ള ഒരു ഒറ്റ വാദമാണ് ഇപ്പൊ ബാക്കിയുള്ളവരോട് നമുക്ക് പറയാനുള്ളത്.
നീതിക്ക് വേണ്ടി വിശപ്പും ദാഹവും സഹിക്കുന്നവർ ഭാഗ്യവാന്മാരെന്നാണല്ലോ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിച്ചു കേൾക്കുന്നത്.
അതായത് ജനങ്ങൾക്ക് വേണ്ടിയല്ല ഭരണാധികാരികൾ പ്രവർത്തിക്കുന്നെങ്കിൽ അവരെ തിരിച്ചിറക്കാനുള്ള ഒരു നിയമം നടപ്പിലാക്കണം.
ഏറ്റവും വലിയൊരു വെല്ലുവിളിയായിട്ട് എനിക്ക് തോന്നിയതാണ് യുവാക്കളുടെ തൊഴിലില്ലായ്മ. ഒരു ഭരണഘടന ഉറപ്പുവരുത്തുന്ന ഒരു രാജ്യത്ത് ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമാണ്. അത് ജീവിക്കുക എന്നുള്ള ഒരു വളർന്നു വരുന്ന ഒരു യുവാവിനെ സംബന്ധിച്ചിടത്തോളം അവൻ അവിടെ തന്നെ ജോലി ചെയ്ത് അവന്റെ കുടുംബം പുലർത്തി നാട്ടിൽ തന്നെ ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ആ ഏത് ഭരണകൂടമാണോ അവർ ഒരുക്കി കൊടുക്കേണ്ട ഒരു ആ വലിയൊരു ആവശ്യമാണ്. പക്ഷേ ഇന്ന് ഇവിടെ നമ്മുടെ യുവാക്കൾ പഠിച്ച് ജോലിക്ക് ഇറങ്ങുമ്പോഴത്തേക്കും വളരെ തുച്ഛമായ സാലറിയിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ എല്ലാവരും മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറുകയാണ്.
ഒരു യുവാവ് എന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളി വരുന്ന അവർക്ക് തൊഴിലില്ലായ്മ തന്നെയാണ്. അതായത് ഒരു ഇരുപത് വയസ്സ് കഴിയുമ്പോഴത്തേക്കും ഇരുപത് വയസ്സ് കഴിയുമ്പോൾ അവർക്ക് തൊഴിൽ കിട്ടുന്നില്ല. ഒരു ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ ആകുമ്പോൾ അവരെവിടെ അവന്റെ ത- തന്റെ കുടുംബത്തിന് വേണ്ടി ഇവിടെ പല തൊഴിലുകൾ ഇവിടെ ഗ- അല്ലെ പ- സർക്കാരാണെങ്കിൽ പല തൊഴിൽ അല്ലെ യുവാക്കൾക്ക് വേണ്ടി പല തൊഴിലുകൾ നേടിത്തരാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇന്നേ വരെ അത് ഞങ്ങൾ കണ്ടിട്ടുമില്ല.
നമ്മുടേതായ പല ആവശ്യങ്ങളും ഈ ഒരു ജനാധിപത്യ രാജ്യത്ത് നമുക്ക് കിട്ടാതെ പോകുന്നു. നമുക്ക് വേണ്ട, നമുക്ക് ആവശ്യപ്പെട്ട നമ്മുടെ പല ആവശ്യങ്ങളും, പ്രത്യേകിച്ച് ജോലി, ആ, അതുപോലെ തന്നെ ആ, പല സാമ്പത്തിക സഹായങ്ങൾ, അങ്ങനെയൊന്നും നമുക്ക് കിട്ടാതെ അത് പലതും പല അധികാരികളുടെയും മറ്റ് വേണ്ടപ്പെട്ടവരുടെ കൈകളിലേക്കെല്ലാമാണ് പോകുന്നത്.
സോ ബേസിക്കലി ഇപ്പൊ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ്, എല്ലാവരും ജനാധിപത്യത്തിന്റെ പാർട്ടായിട്ട് നമ്മൾ വോട്ട് ചെയ്യുന്നത്, നമ്മുടെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു വോട്ടാണ് കാസ്റ്റ് ചെയ്യുന്നത്. അപ്പം ആ ഒരു വോട്ട് കാസ്റ്റ് ചെയ്യുന്നല്ലാണ്ട് നമ്മൾ അവരെ സെലക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അവരെ ഒരു പാർലമെന്റിലോ അല്ലെങ്കിൽ ഒരു ലോക്സഭ എവിടെയാണെങ്കിലും സെലക്ട് ആയി കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കാത്തൊരു കേസ് ജനറലി ഉണ്ട്. അതൊരു മേജർ ഇഷ്യൂ തന്നെയാണ്.
ഞാൻ വളരെ റീസെന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് താല്പര്യമുണ്ട്. കാരണം ഏഹ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുക ഉന്നയിക്കുകയുണ്ടായ വോട്ടർ പട്ടിക തട്ടിപ്പ്, അതൊക്കെ സത്യമാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ നാട്ടിൽ ജീവിക്കുന്നതെന്ന് വരെ ഞാൻ ചിന്തിച്ചു പോകുന്നത്. ഒരാൾക്ക് പത്തും പതിനഞ്ചും വോട്ട് എന്നുള്ള ഒരു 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 അഴിമതിയാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അതൊക്കെ ഇലക്ഷൻ കമ്മീഷൻ നല്ല വ്യക്തമായിട്ടുള്ള മറുപടി ഇവിടുത്തെ ജനങ്ങൾക്ക് നൽകേണ്ടതാണ്. പിന്നെ രണ്ടാമത് ഞാൻ റീസെന്റ് ആയിട്ട് കണ്ടത് ഈ നമ്മുടെ ഛത്തീസ്ഗഡിലെ സിസ്റ്റേഴ്സ് ആക്രമിക്കപ്പെട്ടത്. നമ്മുടെ ഭരണഘടനയ്ക്കകത്ത് വ്യക്തമായി പറയുന്നുണ്ട്, മതം ഇവിടെ പ്രാക്ടീസ് ചെയ്യാനും അത് പ്രചരിപ്പിക്കാനുമുള്ള അവകാശം നമുക്ക് നൽകുന്നുണ്ട്. കള്ളക്കേസാന്ന് പ്രഥമ ദൃഷ്ടിയാൽ ബോധ്യമുള്ള ഒരു കേസിന്റെ പുറത്ത് ഇപ്പൊ എൻ ഐ എ കോടതി വരെ അത് എത്തിയിരിക്കുകയാണ് ആ കേസ്. രണ്ട് സിസ്റ്റേഴ്സ് പത്ത് ദിവസത്തോളം ഒരു ജയിലിൽ കിടക്കാന്ന് പറയുന്നത് ഇത് ഇന്ത്യയിലാണ് നടന്നിരിക്കുന്നത്. ഇന്ത്യ ഇങ്ങനെയാണ് എന്ന് വ്യക്തമായി ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്ത് എങ്ങനെ താമസിക്കും, എങ്ങനെ വസിക്കും, ഈ ഇന്ത്യ ഇങ്ങനെയാണ്, ഇവിടെ എല്ലാം ഇങ്ങനെയാണ് എന്നുള്ളൊരു ഒറ്റ വാദമാണ് ഇപ്പൊ ബാക്കിയുള്ളവരോട് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ജനാധിപത്യം ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എന്റെ ഒരു അഭിപ്രായം കേരളത്തിൽ കുറച്ചേലും ഉണ്ടെന്ന് എനിക്ക് പറയാൻ സാധിക്കും.
ഇന്ത്യയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് വാ തുറക്കാനുള്ള അനുവാദം പോലും ഇല്ലാതെ ഇപ്പോൾ ഉള്ള അവസ്ഥയാണ്. പലർക്കും പലതും വിളിച്ചു പറയാനും നമ്മുടെ സ്വാതന്ത്ര്യം നേടിയെടുത്ത എടുക്ക എടുക്കുന്നതിന് മുമ്പേ ഉള്ള അവസ്ഥയെ പോലെയാണ് ഇപ്പം നമ്മുടെ രാഷ്ട്രം കടന്നു പോകുന്നത്. അപ്പം ഇതിനെതിരെ ഒരു പോരാട്ടം നമ്മൾ നയിക്കേണ്ട ആവശ്യകത യുവത്വത്തിനുണ്ട്.
ഒരു മനോഹരമായ ഭരണഘടനയാണ് ഇന്ത്യക്കുള്ളത്. നമ്മൾ മതേതരത്വമൊക്കെ പ്രഖ്യാപിക്കുന്ന നാടാണ് ഇന്ത്യയും. വളരെ പ്രത്യേകിച്ച് കേരളത്തിലുമൊക്കെ മതേതരത്വം നമ്മൾ പ്രഖ്യാപിക്കുന്നുണ്ട്. എന്നാൽ പലതരത്തിലുള്ള നീതി നിഷേധങ്ങൾ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്നു എന്നതിന്റെ പേരിൽ മാത്രം വളരെയേറെ അവഗണനകൾ ഇന്ന് നേരിടുന്ന കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്ത്യയിൽ ഒന്നാകെയും വളരെ പ്രത്യേകിച്ച് കേരളത്തിലുമൊക്കെ പലതരത്തിലുള്ള അവഗണനകൾ നമ്മൾ നേരിടുന്നുണ്ട്. ക്രൈസ്തവരൊരു ന്യൂനപക്ഷ സമുദായമാണ്. നമ്മുടെ ന്യൂനപക്ഷ അവകാശങ്ങൾ പോലും പല പലപ്പോഴും മറ്റുള്ളവരെ കവർന്നെടുക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണകൂടങ്ങൾ ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്. പക്ഷേ ഇന്നത്തെ ഭരണകൂടങ്ങൾ പ്രവർത്തിക്കുന്നത് കുത്തക മുതലാളിമാരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയാണെന്ന് പറയുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു. കാരണം ഇന്ന് യുവജനങ്ങളായ പലരും നമ്മുടെ നാട് ഉപേക്ഷിച്ച് അന്യനാട്ടിലേക്ക് ചേക്കേറുന്ന പ്രവണത കൂടി വരികയാണ്. ഇന്നത്തെ യുവജനങ്ങൾ ഈ നാട് ഉപേക്ഷിച്ച് പോകുമ്പോൾ നാളത്തെ നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ എന്താണെന്നും ഇന്നത്തെ ഭരണകർത്താക്കൾ മനസ്സിലാക്കുന്നത് ഉചിതമായിരിക്കും. വ്യവസായ മേഖലകളിൽ യുവജനങ്ങളുടെ കടന്നുവരവ് കുറയുന്നതുണ്ട്. കാർഷിക മേഖലയിൽ പ്രത്യേകിച്ച് കുട്ടനാട് പോലെയുള്ള ഭൂമിയിൽ നിന്നും അവരുടെ പാരമ്പര്യമായ കൃഷിയും മറ്റ് വ്യവസായങ്ങളും ഉപേക്ഷിച്ച് അവർ മറ്റു രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യപ്പെടുന്നതും ഇന്ന് ഈ സമൂഹത്തിൽ വളർന്നു വരുന്നതാണ്. തികച്ചും ഇത് നമ്മുടെ സമൂഹത്തിന്റെ നിലനിൽപ്പിന് വെല്ലുവിളിയാകുന്ന ഒന്നാണെന്ന് അധികാര ഭരണകർത്താക്കൾ മനസ്സിലാക്കി ഇതിനെ ഉചിതമായ പോംവഴി കണ്ടെത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ തെരഞ്ഞെടുക്കുന്ന ഭരണാധികാരികൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോഴാണ് അത് ജനാധിപത്യമാണ്. അതായത് ജന ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന ഭരണാധികാരികൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ജനാധിപത്യം എന്നുള്ളത് നടപ്പിലാകുന്നത്. എന്നാൽ ഇന്നിവിടെ നമ്മൾ തെരഞ്ഞെടുക്കുന്ന ഭരണാധികാരികൾ നമുക്ക് വേണ്ടിയാണോ അതോ അവർ അവർക്ക് വേണ്ടി തന്നെയാണോ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് സംശയമാണ്. നമ്മളൊരു സിനിമയിൽ കണ്ടായിരുന്നു, മമ്മൂട്ടിയുടെ ഒരു സിനിമയിൽ ജനാ അതായത് ജനങ്ങൾക്ക് വേണ്ടിയല്ല ഭരണാധികാരികൾ പ്രവർത്തിക്കുന്നെങ്കിൽ അവരെ തിരിച്ചിറക്കാനുള്ള ഒരു നിയമം നടപ്പിലാക്കണമെന്നുള്ളത്. അത് നമ്മളിവിടെ നടപ്പിലാക്കിയാൽ എനിക്ക് തോന്നുന്നു അങ്ങനെയാണെങ്കിൽ മാത്രമേ അത് ജനാധിപത്യത്തിന്റെ പൂർണ്ണതയിൽ എത്തുള്ളൂ.
പ്രധാനമായിട്ട് യുവജനങ്ങളായ വ്യക്തികൾ ഒരിക്കലും രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങുന്നില്ല. അതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാവുന്ന പോലെ തന്നെ മാറി മാറി വരുന്ന സർക്കാരുകൾ അവരുടെ ഭരണം നിലനിർത്തുവാൻ വേണ്ടിയിട്ട് അവരെ എപ്പോഴും മുൻപിലോട്ട് നടത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നേതാക്കന്മാരാണ്.
പലപ്പോഴും കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് യുവജനങ്ങളെ മുൻനിരയിലേക്ക് അവരെത്തിക്കാറില്ല. അതിനനുസരിച്ച് നമുക്ക് നേതാക്കന്മാരെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
Indian democracy, lot of problems are there. Nowadays, recently, casteism has changed into religionism. So everyone is telling our religion is first and our religion is best, like that they are talking about. And uh, coming to that, and uh, recently issues like uh, one person have voted in two different places. That is a very, very uh, bad thing happened to our democracy so far.
ഇപ്പൊ നമ്മൾ ഛത്തീസ്ഗഡ് ആയാൽ പോലും നമ്മുടെ സിസ്റ്റേഴ്സ് അവര് അവരുടെ പ്രവർത്തന മേഖലയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചപ്പോഴാണ് അവരെ പിടിച്ച് ജയിലിലിട്ടത്, അല്ലെ? ഇവിടെ നമുക്ക് കാണുന്നത് നമ്മുടെ സ- നമ്മുടെ ആ, ഭരണഘടനയ്ക്കെതിരെയുള്ള വെല്ലുവിളികളാണ്. അപ്പൊ ഇതിനെതിരെയുള്ള പോരാട്ടങ്ങൾ നമ്മൾ ശക്തമായി മുന്നോട്ട് പോയാലേ നമ്മുടെ സമൂഹത്തിന് മാറ്റം ഉണ്ടാവുള്ളൂ.
The fundamental meaning of democracy is for the people, but it's not uh, function functioning equally for all the people. Why? Because as a young generation, we all facing that uh, many of us are uh, going for the foreign countries for their job or for studies. They are not fully dependent on our own country. So this will be the major uh, problem that we are facing in our democracy.
Vote ചോദിക്കാൻ മാത്രം വരുന്ന രാഷ്ട്രീയ നേതാക്കളല്ല, വിജയിച്ചു കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ആവശ്യം ചോദിക്കുമ്പോൾ അതിന് ഒരു റെസ്പോൺസ് ഇല്ലാതെ നിൽക്കുകയാണ്.
ജനാധിപത്യം ഇപ്പൊ നേരിടുന്ന ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീഡം ഓഫ് സ്പീച്ച് ഇല്ലെന്നുള്ളതാണ്.
ഇപ്പൊ തന്നെ പറയാന്ന് വെച്ചാൽ ജനാധിപത്യത്തെ മെയിനായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോഴത്തെ ഇലക്ഷന്റെ സമയത്ത് കള്ളവോട്ട് രേഖപ്പെടുത്തിയ കുറെ പല പാർട്ടിക്കാർ എങ്ങനെയാണ് ജയിച്ചത്, പല സ്ഥല സംസ്ഥാനങ്ങളിലും പല സീറ്റുകളിലും എങ്ങനെയാണ് ജയിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇപ്പൊ നമുക്ക് തെളിഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ മുന്നിൽ കണ്ട് വേണം വരുന്ന ഇലക്ഷനെ നേരിടാനെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇപ്പൊ ജനാധിപത്യത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വേറൊന്നും പറയാനില്ല.
നമ്മുടെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളിറ്റിക്കൽ പാർട്ടികളുടെ ഒരു ഇന്റർഫറൻസ് എല്ലാ വിഷയത്തിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എസ്പെഷ്യലി ഇപ്പൊ സിനിമേന്റെ കാര്യത്തിൽ നോക്കുവാണെങ്കിൽ, ഇപ്പൊ എമ്പുരാൻ എന്നുള്ള ഒരു സിനിമ ഇറങ്ങി. അതിന്റെ അകത്ത് ഞാൻ പാർട്ടിയുടെ പേരൊന്നും പറയുന്നില്ല, ഒരു സ്പെസിഫിക് പാർട്ടിയെ നല്ല രീതിക്ക് കുത്തിയിട്ടുണ്ട്. അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ആ സിനിമയ്ക്ക് ഉണ്ടായ പ്രശ്നങ്ങൾ നമുക്കറിയാം. പിന്നെ നമുക്കാണെങ്കിൽ ഇപ്പം ഇലക്ഷന്റെ എല്ലാം സമയത്ത് നമുക്ക് പ- തരുന്ന പല വാഗ്ദാനങ്ങളും പല എന്താ പറയാ പല നമ്മുടെ റെപ്രസെന്റേറ്റീവ്സും നിറവേറ്റുന്നില്ല.
പൊളിറ്റിക്കൽ ലീഡേഴ്സ് പലപ്പോഴും അവരുടെ പവർ പേഴ്സണൽ ഗെയിനിന് വേണ്ടിയും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ പലപ്പോഴും യൂസ് ചെയ്യാറുണ്ട്.
ജനങ്ങളിൽ എന്ത് ഇപ്പം എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ ആർക്ക് ഇപ്പം പോലീസ് കേസൊക്കെ ആയിക്കഴിഞ്ഞാൽ പാവപ്പെട്ടവരുടെ അത് അവർ ജയിലിൽ പോകുന്നു, അവർക്കെതിരെ ആയിരിക്കും കൂടുതൽ കുറ്റങ്ങളും എല്ലാം വരുന്നത്. പക്ഷേ ഒരു പണപ്പാർട്ടികൾ അല്ലെങ്കിൽ നല്ല സ്വാധീനമുള്ളവരാണെങ്കിൽ അവർ ഈസിയായിട്ട് രക്ഷപ്പെട്ടു പോവുകയൊക്കെ ചെയ്യും.
പവേഴ്സ് ഭയങ്കരമായിട്ട് മിസ്യൂസ് ചെയ്യുന്നു.
ഉറപ്പായിട്ടും നേരിടുന്നുണ്ട്. കാരണം ഡെമോക്രാറ്റിക് കൺട്രി എന്നൊരു പേര് മാത്രമേ ഉള്ളൂ. ഇപ്പോഴും പലയിടത്തും അതങ്ങനെ ഫോളോ അപ്പ് ആവുന്നില്ല. കാരണം തന്നെ ഇപ്പോൾ ഒരാളൊരു ക്രൈം ചെയ്തു, ആൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പൊളിറ്റിക്കൽ പവേഴ്സ് ഉണ്ടെങ്കിൽ ആൾ ആ ക്രൈമിൽ നിന്ന് എസ്കേപ്പ് ആവുക തന്നെ ചെയ്യും. ലോയൊക്കെ അത് പുള്ളിയെ തന്നെ സപ്പോർട്ട് ചെയ്യും. അത് ഈ ഒരു പവർ കാരണം തന്നെയാണ്.
ജനാധിപത്യമാണെന്ന് പറഞ്ഞാലും പക്ഷേ ഏകാധിപത്യ ഭരണങ്ങളാണ് കൂടുതലും ഇവിടെ നടക്കുന്നത്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യൻ ജനത സ്വാതന്ത്ര്യത്തിന്റെ മധുരം നുകർന്നപ്പോൾ ഇനിയൊരിക്കലും തങ്ങൾ അനുഭവിച്ച ദുർവിധികളിലേക്ക് തിരിച്ചു ചെല്ലരുതെന്ന് അവർ ആഗ്രഹിച്ചിരിക്കണം. എന്നാൽ ഇന്ന് for the people, by the people, to the people എന്ന ജനാധിപത്യ ആശയത്തെ പോലും നശിപ്പിക്കും വിധം ഇന്ത്യ മാറിക്കഴിഞ്ഞിരിക്കുന്നു. സ്വന്തം നാട്ടിൽ സമാധാനത്തോടെ ജീവിക്കുവാനുള്ള അവകാശം ഭരണഘടനയുടെ Article twenty one right to life and personal liberty നൽകുന്നു എന്നറിയാമായിരുന്നിട്ടും എന്തുകൊണ്ട് നമ്മുടെ അവകാശങ്ങൾ നമുക്ക് ലഭിക്കുന്നില്ല എന്ന് ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. ഒരു ജനാധിപത്യ രാജ്യം വിജയിക്കുന്നത് സകല ജനങ്ങളെയും ഒരുപോലെ ഭരിക്കാൻ സാധിക്കുമ്പോഴാണ്. എന്നാൽ വർഗീയ വിഷം തുപ്പുന്ന ഭരണാധികാരികളായി നാം മാറുമ്പോൾ നശിപ്പിക്കപ്പെടുന്നത് അനേകരുടെ കഠിനാധ്വാനത്തെയാണ്, ആ പുണ്യസംഹിതയാണ്. തൊഴിലില്ലായ്മയും അരാജകത്വവും കള്ളക്കേസുകളും സ്വാതന്ത്ര്യ ഹത്യയുമെല്ലാം ഇന്ന് ഇന്ത്യയിലെ ജനങ്ങൾ അനുഭവിക്കുകയാണ്. എനിക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പേടിയാണ് എന്ന് സമൂഹം പങ്കുവയ്ക്കുമ്പോൾ തങ്ങളുടെ അവകാശങ്ങളെ പോലും നശിപ്പിക്കും വിധം ഛത്തീസ്ഗഡ് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഓരോ വോട്ടും അവകാശമാണ് എന്ന് നാം പറഞ്ഞു പഠിപ്പിക്കുമ്പോൾ ഞാൻ എന്തിനു വോട്ട് ചെയ്യണം എന്ന് യുവാക്കൾ ചോദ്യമുയർത്തിയിരിക്കുന്നു. വോട്ട് ചോർച്ച പോലെയുള്ള വിഷയങ്ങൾ ഇന്നും അവരുടെ ഹൃദയത്തിൽ ജനാധിപത്യത്തിനെതിരെ ശബ്ദമായി മാറുകയാണ്. സമാധാനത്തോടെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ഇന്ത്യയിൽ വ്യാപരിക്കാൻ പറ്റുന്ന ഒരു കാലം ഉണ്ടാവട്ടെ. പൂർണ്ണതയോടെ ജനാധിപത്യത്തിന്റെ മാധുര്യം നുകരുവാൻ നമുക്ക് സാധിക്കട്ടെ. ഓരോ തിരഞ്ഞെടുപ്പിനെയും ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ജനാധിപത്യം നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മളുടെയും രാഷ്ട്ര നേതാക്കളുടെയും അധികാരികളുടെയും എല്ലാം ഉത്തരവാദിത്വമാണ് എന്ന ബോധ്യത്തോടെ രാഷ്ട്രപിതാവ് ഓർമ്മിപ്പിച്ചതുപോലെ മാറ്റം നമ്മളിലൂടെയാകട്ടെ.